Welcome to Football Alchemist. ഞങ്ങൾ ആരാ എന്താണെന്നൊക്കെ ഇപ്പം മനസ്സിലായല്ലോ അല്ലേ? അത്തരത്തിലുള്ളൊരു പെർഫോമൻസാണ് ജർമ്മൻ നാഷണൽ ടീം സ്കോട്ട്ലൻഡിനെതിരെ പുറത്തെടുത്തിട്ടുള്ളത്. 3 കൊല്ലത്തിന് ശേഷം യൂറോ റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുമായിരുന്നു. അപ്പോൾ ജർമ്മനി പറഞ്ഞു ഞങ്ങളവകളുടെ ഒരു വെടിക്കെട്ടോടെ തുടങ്ങാമെന്ന്. അത്തരത്തിലുള്ളൊരു പെർഫോമൻസാണ് മത്സരത്തിൽ ആദ്യ വിസിൽ മുഴങ്ങിയത് മുതൽ ജർമ്മനി പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കണ്ടതാണ് മത്സരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ റുഡീഗറിൻ്റെ ഒരു കിഡിലൻ ലോങ് ബോൾ അത് റിറ്റ്സ് കൈക്കലാക്കുന്നതും റിറ്റ്സ് ഒരു 1v1 situation goal കീപ്പർക്കെതിരെ വരുന്നതൊക്കെ. പക്ഷേ ഗോൾ കീപ്പർ അത് അവിടെ ബ്രില്യൻ്റായിട്ട് ഇടപെട്ടുകൊണ്ടാണ് സേവ് ചെയ്യുന്നത്. അപ്പം ജർമ്മനിയുടെ ആ ഒരു അറ്റാക്കിംഗ് മെൻറ്റാലിറ്റി ഫസ്റ്റ് മിനിറ്റ് മുതലേ നമ്മൾ കാണുന്നതാണ്. അങ്ങനെ അവർ മുന്നോട്ട് പോയി. അങ്ങനെ ഫസ്റ്റ് വരുന്നത് റിറ്റ്സിൻ്റെ സൈഡിൽ നിന്നുള്ള ഗോളാണ്. അപ്പോൾ റിറ്റ്സിൻ്റെ ഗോൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് ജർമ്മനീൻ്റെ ടാക്ടിക്കൽ പ്ലാൻ എന്നുള്ളത്. അതായത് വിങ് ബാക്സിനെ യൂസ് ചെയ്തിട്ട് മാക്സിമം വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ഫ്ലോറിയൻ റിറ്റ്സിനെയും അതുപോലെ തന്നെ മുസിയാലിനെയും മാക്സിമം മിഡിലേക്ക് അവരെ വലിക്കുക. പിന്നെ ടോണി ക്രൂസിലൂടെ മാക്സിമം ഡിസ്ട്രിബ്യൂഷൻസ് കൊണ്ടുവരിക. ടോണി ക്രൂസിനെ കുറിച്ച് നമുക്ക് കാര്യമായിട്ട് പറയാം. ഓക്കെ, അപ്പോൾ ആ ഗോൾ എങ്ങനെയാണ് വരുന്നത്? ടോണി ക്രൂസ് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് റൈറ്റ് സൈഡിൽ നിൽക്കുന്ന കിമ്മിച്ചിന്, റൈറ്റ് ബാക്ക് ആയിട്ടുള്ള കിമ്മിച്ചിനൊരു ബോൾ കൊടുക്കുകയാണ്. കിമ്മിച്ച് ആ ബോൾ എടുത്ത് അത് വ്രിറ്റ്സിന് കൊടുക്കുന്നു. വ്രിറ്റ്സ് തൻ്റെ ഫസ്റ്റ് ടച്ച്, അതായത് ബോൾ വരുന്നു, അദ്ദേഹം ഒരു ഡയറക്റ്റ് ഒരു ഷോട്ട് അടിക്കുന്നു, കൂടുതൽ കൺട്രോൾ ചെയ്യാനൊന്നും നിൽക്കുന്നില്ല, അത് ഗോൾ കീപ്പറുടെ കയ്യിൽ തട്ടി വലയിലേക്ക് കയറുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു യൂറോയിലെ ഓപ്പണിംഗ് ഗോൾ പറഞ്ഞിട്ടുള്ളത്. അതും റിറ്റ്സ് എന്ന 21 വയസ്സുകാരൻ്റെ കാലിൽ നിന്നാണ് വീണിട്ടുള്ളത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷം നൽകുന്ന കാര്യമായിരുന്നു. കാരണം പേഴ്സണലി എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലെയറാണ് റിറ്റ്സ് ആൻഡ് മുസിയാല ഓൾസോ. അപ്പം അവർ ഈ ഒരു യൂറോയിൽ ഗോഡ് ലെവൽ പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാൻ സാധ്യതയുള്ള പ്ലെയേഴ്സാണെന്ന് ഞാൻ റീൽ ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോയി നോക്കിയാൽ കാണാം. ഓക്കെ, അപ്പം അവരിൽ എനിക്കത്ര പ്രതീക്ഷയുണ്ട്. സോ ഓപ്പണിംഗ് ഗോൾ തന്നെ മുസിയാലൻ റിറ്റ്സിൻ്റെ കാലിൽ നിന്ന് കാണാൻ കഴിഞ്ഞതിൽ പേഴ്സണലി ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ടീമിലേക്ക് നോക്കുന്ന സമയത്ത് രണ്ട് ടീമിൻ്റെയും അവൈലബിൾ ആയിട്ടുള്ള ബെസ്റ്റ് 11 തന്നെയാണ് ഗ്രൗണ്ടിലുണ്ടായിരുന്നത്. ഓക്കെ, ജർമ്മനീൻ്റെ സ്റ്റാർട്ടിങ് ലെവലിലേക്ക് നോക്കുന്ന സമയത്ത് മാനുവൽ ന്യൂയർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിഫൻസിൽ താ, റുഡീഗർ, കിമ്മിച്ച്, മിഡിൽ സ്റ്റാർട്ട്, മിഡ്ഫീൽഡിൽ ടോണി ക്രോസും ആൻഡ്രിച്ചും, പിന്നെ അവിടെ നമ്മുടെ ഗുണ്ടോൻ ഉണ്ടായിരുന്നു, മുസിയാലയും റിഡ്സും ഉണ്ടായിരുന്നു, സ്ട്രൈക്കറായിട്ട് ഹാവേർട്സ് ഉണ്ടായിരുന്നു. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത ആ ഒരു 11 തന്നെയാണ് അവിടെ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ സ്കോട്ട്ലൻഡ് സൈഡിലേക്ക് നോക്കുമ്പോഴും അവരെ അവൈലബിൾ ആയിട്ടുള്ള ബെസ്റ്റ് പ്ലേയേഴ്സൊക്കെ അവിടെ ഉണ്ട്. അതായത് ഗണ്ണാണ് പോസ്റ്റിലുണ്ടായിരുന്നത്. പിന്നെ പാട്രീസ് ഉണ്ട്, ഹെൻറി ഉണ്ട്, ടിയേണി ഉണ്ട്, നമ്മുടെ റോബർട്ട്സൺ ഉണ്ട്, പിന്നെ മാക്ടോമിനായി ഉണ്ട്. അപ്പോൾ അവരെ അവൈലബിൾ ആയിട്ടുള്ള ബെസ്റ്റ് പ്ലേയേഴ്സിനൊക്കെ അവർ ഗ്രൗണ്ടിൽ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ മത്സരത്തിൻ്റെ ഒരു മിനിറ്റിൽ പോലും കാര്യമായിട്ടുള്ളൊരു ഭീഷണി ജർമ്മനിക്ക് ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു ഫാക്റ്റാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് മാച്ചിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് വരുന്ന സമയത്ത് ആ ഒരു ഓപ്പണിംഗ് ഗോൾ പിറന്ന ശേഷവും ജർമ്മനി കാര്യങ്ങൾ അങ്ങോട്ട് കൺട്രോൾ ചെയ്യുകയാണ്. അതായത് കംപ്ലീറ്റ്ലി സ്കോട്ട്ലൻഡിനെ ഔട്ട് പ്ലേ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് സംഗതി. അതായത് മിഡ്ഫീൽഡിൽ നിന്നുകൊണ്ട് ടോണി ക്രൂസ് എന്ന മനുഷ്യൻ ആണ്ട് കളി കൺട്രോൾ ചെയ്യുകയാണ്. അദ്ദേഹം ഇന്നലത്തെ മാച്ചിൽ 102 പാസുകളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ 101 പാസും ആക്യുറേറ്റ് ആണെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പ്രായത്തിലും ഉള്ള ആ ഒരു എഫിഷ്യൻസി ഉണ്ടല്ലോ, അതിനൊക്കെ എത്ര അപ്രീഷിയേറ്റ് ചെയ്താലും മതി വരില്ല. ഇപ്പോഴും അദ്ദേഹം പുറത്തെടുക്കുന്ന പെർഫോമൻസ്, ഇന്നലെയും കുറേ ഹൈ ആയിട്ട് സ്കോട്ട്ലൻഡ് പ്രസ് ചെയ്യുന്ന സമയത്ത് പോലും ആള് ഭയങ്കര കൂളായിരുന്നു. ഒരു തവണ പോലും അദ്ദേഹം ഗ്രൗണ്ടിൽ പതറിപ്പോയിട്ടില്ല. ഇനിയിപ്പോൾ ആ മിസ് പാസ് വന്നു തന്നെ ചിലപ്പോൾ ഏതെങ്കിലും ലോങ് ബോൾസ് മിസ്സായി പോയതായിരിക്കാം. എന്താണെന്ന് എനിക്ക് കൃത്യം ഓർമ്മയുണ്ട്. അദ്ദേഹം ലെഫ്റ്റ് സൈഡിലേക്ക് പോയിട്ട് അവിടെ നിന്നൊരു ക്രോസ് കൊടുക്കണം, ആ ക്രോസാണ് മിസ്സായി പോകുന്നത്. അപ്പോൾ അതാണ് ആ ഒരു 102-ൽ 1 മിസ്സായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അദ്ദേഹം മിഡിൽ നിന്ന് ഡിക്റ്റേറ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പാസസ് എല്ലാം ആക്യുറേറ്റ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പാസ്സാണ് ജർമ്മനീൻ്റെ അറ്റാക്കിന് മെയിനായിട്ട് ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ ഈ നെഗൽസ്മാൻ്റെ സിസ്റ്റത്തിൽ ഈ വിങ് ബാക്സിന് ഭയങ്കര വലിയ റോളുണ്ട്. അതായത് വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നത് പ്രധാനമായിട്ടും വിങ് ബാക്സ് ആയിരിക്കും. എസ്പെഷ്യലി ജമാൽ മുസിയാലയും ഫ്ലോറിയൻ വിർട്സും ഗ്രൗണ്ടിലുള്ള സമയത്ത് വിങ് ബാക്സിന് വലിയ റോളുണ്ട്. അപ്പോൾ അതിന് കൃത്യമായിട്ട് ബോൾ എത്തിച്ചത് ടോണി ക്രൂസ് ആയിരുന്നു. പിന്നെ ബിൽഡപ്പ് ഫ്രം the back, അപ്പോൾ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ആ ഒരു ലെഫ്റ്റ് സൈഡഡ് സെൻറ്റർ ബാക്കിൻ്റെ റോളിലേക്ക് വരുന്നതായിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ അവിടെ അത്യാവശ്യം ഡിഫൻസീവ് സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യാൻ തീർച്ചയായിട്ടും അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ജർമ്മനിക്ക് എവിടേക്കാണ് ലൂപ്പ് ഹോൾ ഉള്ളത്, ഈ ലൂപ്പ് ഹോൾസ് ഒന്നും സ്കോട്ട്ലൻഡിന് മുതലെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റൊരു ഫാക്റ്റായിരുന്നു. ഈ മിച്ചൽ സ്റ്റാറ്റിൻ്റെ വാക്കൻറ്റ് സ്പേസ്, അതുപോലെ ജോഷുവ കിമ്മിച്ച് പോയപ്പോഴുള്ള അവിടെ ഉണ്ടായിരുന്ന വാക്കൻറ്റ് സ്പേസ് ഒന്നും അവർക്ക് കാര്യമായിട്ട് മുതലെടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. പിന്നെ നമ്മൾ മാച്ചിലേക്ക് പോകുന്ന സമയത്ത് ഫസ്റ്റ് ഗോൾ വിർട്സ് അടിച്ചു, അതൊരു സൂപ്പർ ഗോളായിരുന്നു. പിന്നത്തെ ഗോൾ അടിക്കുന്ന ആരാണ്? പിന്നത്തെ ഗോൾ അടിക്കുന്നത് മുസിയാലയാണ്. അങ്ങനെ രണ്ട് പയ്യന്മാരും മത്സരത്തിൻ്റെ ഏകദേശം 20 മിനിറ്റ് ആകുമ്പോഴത്തേനും ഗോൾ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുസിയാലിൻ്റെ ഗോളിനെ കുറിച്ച് പറയുന്ന സമയത്ത് ആൻഡ്രിച്ചിനാണ് മിഡ്ഫീൽഡിൽ നിന്ന് ആ ബോൾ കിട്ടുന്നത്. ആൻഡ്രിച്ച് ആ ബോൾ എടുത്തിട്ട് നമ്മുടെ ഗുണ്ടോഗന് കൊടുക്കുകയാണ്. ഗുണ്ടോഗൻ അതിമനോഹരമായിട്ടൊരു സ്പ്ലിറ്റിംഗ് ബോൾ കൊടുക്കുകയാണ്. അത് ബോൾ ആരിലേക്കാണ് എത്തുന്നത്? ഹാവേർട്സ്. ഹാവേർട്സ് ഭയങ്കര കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് ആ ബോള് വലിയ ഹറിബറിയൊന്നും കാണിക്കാതെ കൃത്യമായിട്ട് മുസിയാലക്ക് കൊടുക്കുകയാണ്. മുസിയാലിൻ്റെ അടുത്ത് കിട്ടി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, മുസിയാലിൻ്റെ ഒരു ടച്ച് ഉണ്ട്. അതായത് തനിക്ക് ഷോട്ട് അടിക്കാൻ വേണ്ടിയിട്ട് പന്തിനെ സെറ്റ് ചെയ്യുന്ന ആ ഒരു ടച്ച് അതെപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കും. അത് അദ്ദേഹത്തിൻ്റെ വലിയൊരു പ്ലസ് പോയിന്റുകളിലൊന്നാണ്. ആ first touch plus shot set ചെയ്യാനുള്ള ആ ഒരു ടച്ച് അത് പെർഫെക്റ്റ് ആയിരുന്നു. എന്നിട്ട് അങ്ങോട്ട് അടിച്ച് കയറ്റി.
അങ്ങനെ 2-0 ജർമ്മനി ലീഡെടുക്കുകയാണ്. ഓക്കെ, 2-0 ജർമ്മനി ലീഡെടുത്തു. പിന്നീട് മാച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഗോളും അവരടിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഗോൾ അടിക്കുന്ന ആരാണ്? അത് കായ് ഹാവർട്സ് ആണ്. അപ്പോൾ അത് കുറച്ച് കോൺട്രവേഴ്ഷ്യലൊന്നുമല്ല, ഓക്കെ, കോൺട്രവേഴ്ഷ്യലൊന്നുമല്ല. അപ്പോൾ ഹാവർട്സിൻ്റെ ഗോൾ വരുന്നത് പെനാൽറ്റിയിലൂടെയാണ്. അപ്പോൾ ആ ഒരു പെനാൽറ്റി വന്ന് എങ്ങനെ നോക്കുകയാണെങ്കിൽ അവിടെ നമ്മുടെ ജമാൽ മുസിയാല റൈറ്റ് സൈഡിൽ നിന്നും 2-3 പേരെ ടേക്ക് ഓൺ ചെയ്തിട്ട് സെൻറ്ററിലേക്ക് വരുന്നു. എന്നിട്ടാണ് അവിടെ ജോഷോ കിമ്മിച്ചിനൊരു പാസ് കൊടുക്കുന്നത്. ജോഷോ കിമ്മിച്ച് ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസ് ആണ് ഓക്യുപ്പൈ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് കിമ്മിച്ചിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രോസ് ബോക്സിലേക്ക് പോകുന്നു. അവിടുന്ന് ഗുണ്ടോൻ്റെ ഒരു ഹെഡ് ചെയ്യാനുള്ള അറ്റംപ്റ്റ് നമ്മൾ കണ്ടു. പിന്നീട് ഗുണ്ടോൻ നിലത്തെത്തിയ ശേഷം അവിടെ പോർട്ടിയസിൻ്റെ ഒരു ഹാഷ് ചാലഞ്ചാണ് വരുന്നത്. ചിലർ പറയും അത് ഫസ്റ്റ് ബോളിലല്ലേ കുടുങ്ങിയിട്ടുള്ളത്, ഇപ്പോൾ പെനാൾട്ടി ആണോ അല്ലെങ്കിൽ റെഡ് കാർഡിനുള്ള വകുപ്പൊക്കെ ഉണ്ടോ ചോദിക്കും. പക്ഷേ അത് 100% റെഡ് കാർഡ് ആൻഡ് പെനാൾട്ടിയാണ്. കാരണം അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ടാക്കിളാണ്. അപ്പം നമ്മൾ ഏത് അർത്ഥത്തിൽ ടാക്കിൾ ചെയ്യുന്ന സമയത്തും ഇത്ര ഡേഞ്ചറസ് ആയിട്ടുള്ള ചെയ്യരുത്. അതായത് ഫസ്റ്റ് ബോളിൽ തൊട്ടാലും ടാക്കിൾ ഇത്രത്തോളം ഡേഞ്ചറസ് ആൻഡ് ഹാഷ് ആണെങ്കിൽ അതിന് റെഡ് കാർഡ് കൊടുക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇന്നലെ റഫർ എടുത്തിട്ടുള്ളത് ഒരു ആക്യുറേറ്റ് ഡിസിഷനാണ്, അത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ചിലവരൊക്കെ അതിൻ്റെ പേരിൽ ഇൻ്റർനെറ്റിൽ തർക്കിക്കുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും അത് ഒരു അർത്ഥമില്ലാത്ത ഒരു തർക്കിക്കലാണ്. അങ്ങനെ ഹാവർട്സ് ആ ഒരു പെനാൾട്ടി എടുക്കുന്നു, പെനാൾട്ടി ബ്യൂട്ടിഫുൾ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. അങ്ങനെ 3-0 ലീഡ് ഹാഫ് ടൈമിൽ തന്നെ എടുക്കുന്നു. അത് ഭയങ്കര കോൺഫിഡൻസ് നൽകുന്ന ഒരു കാര്യമാണ്. കാരണം കുറേ കാലത്തിന് ശേഷമാണ് യൂറോൻ്റെ ഒരു ഓപ്പണിംഗ് മാച്ചിൽ 3 ഗോളൊക്കെ അടിക്കുന്നത്. അടിച്ചതാരാണ്? ജർമ്മനിയാണ്. ഇത് ജർമ്മനി വക എല്ലാവർക്കും ഒരു സിഗ്നലാണ്, അവരെ തട്ടകത്തിലാണ് മാച്ച് നടക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടി ഈ ഒരു ഫസ്റ്റ് ഹാഫിലെ 3 ഗോൾ തന്നെ ഉണ്ട്, അതൊരു ഫാക്റ്റാണ്. പിന്നെ നമ്മൾ സെക്കൻഡ് ഹാഫിലേക്ക് നോക്കുന്ന സമയത്ത് ആൻഡ്രിച്ചിനെ പിൻവലിച്ചിട്ട് അദ്ദേഹം അവിടെ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരുന്നത് നമ്മുടെ പാസ്കൽ ഗ്രോസിനാണ്. പാസ്കൽ ഗ്രോസും കാര്യമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്യുന്നതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് തോമസ് മുള്ളർ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വരുന്നുണ്ട്, ലെറോയ് സാനെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് ഫൊൽക്രഗ് വരുന്നുണ്ട്, എംറി ചാൻ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലേയേഴ്സൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വരുന്നുണ്ട്. ഇവർക്കൊക്കെ കാര്യമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഗ്രൗണ്ടിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഫാക്ടർ എന്ന് പറയുന്നത്. ലെറോയ് സാനൻ നമ്മൾ ഓൾറെഡി പറഞ്ഞുള്ളതാണ് ലെറോയ് സാനനെ കുറിച്ച് ജർമ്മൻ്റെ പ്രിവ്യൂ ചെയ്യുന്ന സമയത്ത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ട്രാൻസിഷനിൽ ഇമ്പാക്റ്റ്, അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രിബ്ലിംഗ് ക്വാളിറ്റി, ഫിനിഷ് ചെയ്യാനുള്ള ക്വാളിറ്റി, അപ്പോൾ അതൊക്കെ മൈൻഡ് ബ്ലോയിങ് ആണ്. അപ്പം അത് ജർമ്മനി യൂസ് ചെയ്യണം, അല്ലെങ്കിൽ പാളിപ്പോകുന്നുള്ള കാര്യം ഷുവറാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കൃത്യമായിട്ടുള്ള സമയത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അദ്ദേഹം കാര്യമായിട്ട് സ്കോട്ട്ലൻഡ് ഡിഫൻസിനൊരു ത്രെറ്റ് കൊടുത്തു. പിന്നീട് ജർമ്മനി അടിച്ച ഗോളിലും അവിടെ ഇവിടെയൊക്കെ ലെറോയ് സാനൻ്റെ ഒരു ടച്ച് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഓക്കെ, അപ്പോൾ ഫുൾക്രഗ് അടിച്ച ഗോളിനെ കുറിച്ച് പറയണം. നാലാമത്തെ ഗോൾ അടിക്കുന്നത് ഫുൾക്രഗാണ്. അതൊരു ഒന്നൊന്നര ഷോട്ടായിരുന്നു.
അപ്പോൾ ഒരു നാച്ചുറൽ ഗോൾ സ്കോറർ ജർമ്മൻ സ്ക്വാഡിൽ ഉണ്ട് എന്നുള്ളൊരു സിഗ്നലാണ് അവിടെ ഫുൾക്രിഗ് ആ ഒരു ഗോളിലൂടെ തന്നിട്ടുള്ളത്. അത് അത്രയും അടിപൊളി ഗോളായിരുന്നു. അദ്ദേഹം ആ ഒരു ഫസ്റ്റ് ടച്ച് എടുക്കുന്നു, രണ്ടാമത്തെ ടച്ച് അടിച്ച് കോർണറിൽ കയറ്റുന്നു. അതാണ് നമ്മൾ ഇന്നലെ ഫുൾക്രിഗിൻ്റെ സൈഡിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ലാസ്റ്റ് ഗോൾ അടിക്കുന്നത് എംറേച്ചാനാണ്. എംറേച്ചാൻ ആ ഒരു ഗോൾ അടിക്കാനുള്ള അസിസ്റ്റ് കൊടുക്കുന്നത് നമ്മുടെ തോമസ് മുള്ളറാണ്. അപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ടായി വന്നവരും അന്യായ ഇമ്പാക്റ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, തോമസ് മുള്ളർ കാര്യമായിട്ടുള്ള ബോൾസ് കാര്യങ്ങളൊക്കെ ഡെലിവർ ചെയ്യുന്നതായിട്ട് കണ്ടു. അദ്ദേഹം പലപ്പോഴും ഗോളിൻ്റെ അടുത്ത് എത്തുന്നതായിട്ട് കണ്ടു. അദ്ദേഹം കാര്യമായിട്ട് ഓപ്പർച്യൂണിറ്റീസ് ഒരുക്കി കൊടുക്കുന്ന കാഴ്ച കണ്ടു. അപ്പോൾ തോമസ് മുള്ളറിൻ്റെ അടുത്തൊക്കെ ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ഒരു പെർഫോമൻസാണ് നമ്മൾ കണ്ടത്. ലെറോയ് സാനയും അത്തരത്തിലാണ് പെർഫോം ചെയ്തത്. പിന്നെ ഡിഫൻസിലേക്ക് നോക്കുന്ന സമയത്ത് ഡിഫൻസ് പലപ്പോഴും കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അത് നമുക്കെന്തായാലും അപ്കമിങ് മാച്ചിൽ നോക്കിയെന്ന് കാണേണ്ട സംഗതിയാണ്. പിന്നെ ഈ ജൊനാഥൻ താ അനാവശ്യമായിട്ട് പോയിട്ട് ഫൗള് കമ്മിറ്റ് ചെയ്യുന്നു, കാർഡ് വാങ്ങുന്നു. അത് നമ്മൾ പല തവണ കണ്ടു. ഇപ്പം ഇന്നലത്തെ മാച്ചിലും നമ്മൾ കണ്ടു. അനാവശ്യമാണ് അദ്ദേഹം വാങ്ങിയ ആ ഒരു യെല്ലോ കാർഡെന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ റോബർട്ട് ആൻഡ്രിച്ചിനും ഇന്നലെ ഒരു യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ യൂറോയിലെ ഫസ്റ്റ് യെല്ലോ കാർഡ് കിട്ടുന്നത് റോബർട്ട് ആൻഡ്രിച്ചിനാണ്. ഓക്കെ, അപ്പം ഒരു നല്ല പെർഫോമൻസാണ് ജർമ്മനിനെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ ഓരോ പ്ലേയേഴ്സിനെടുത്ത് പറയുകയാണെങ്കിൽ മിറ്റൽ സ്റ്റാട്ടൊക്കെ ടോപ്പ് പെർഫോമൻസ് ആയിരുന്നു. ജർമ്മനിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ഒരു പെർഫോമൻസ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ക്യാരി ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് അവരാവശ്യമാണ്. പിന്നെ നമ്മൾ ജസ്റ്റ് നോക്കുന്ന സമയത്ത് കിമ്മിച്ച് നല്ല പെർഫോമൻസ് ആയിരുന്നു. വന്ന ഗോളിലൊക്കെ കിമ്മിച്ചിൻ്റെ ഒരു കാലുള്ളതായിട്ട് നമ്മൾ കാണാം. എസ്പെഷ്യലി ആ ഒരു റിറ്റ്സിൻ്റെ ഗോളിൽ, പിന്നെ വന്ന പെനാൾട്ടിയിലൊക്കെ കിമ്മിച്ചിൻ്റെ ഒരു ഇടപെടൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. മിറ്റൽ സ്റ്റാട്ട് നല്ല ഡെലിവറി കൊടുക്കാൻ പറ്റുന്ന, നല്ല രീതിക്ക് ഡിഫൻസിനെ കൺഫ്യൂസ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആട്ടോ. അപ്പോൾ മിറ്റൽ സ്റ്റാട്ട് സൂപ്പറായിരുന്നു. പിന്നെ മിഡ്ഫീൽഡിൽ ക്രൂസിനെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇന്നലെ ഇൻസ്റ്റയിൽ ഞാൻ സ്റ്റോറി ഇട്ടപ്പോൾ ജർമ്മനെ കുറിച്ച് ടോട്ടലി ഒരു സ്റ്റോറി ആയിട്ടത് ക്രൂസിനെ കുറിച്ച് എടുത്ത് പറഞ്ഞില്ല. കാരണം അത് വലിയ പുതുമ എന്നുള്ള കാര്യമില്ല. ഓക്കെ, അതുകൊണ്ടാണ് ക്രൂസ് എപ്പോഴും അത് ഡെലിവർ ചെയ്യുന്ന ആളാണ്. നിലവിൽ വേൾഡിലെ ബെസ്റ്റ് മിഡ്ഫീൽഡറാണ്, കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് മിഡ്ഫീൽഡറാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ അദ്ദേഹം അവിടെ നിൽക്കുന്നിടത്തോളം കാലം ജർമ്മനി എക്സ്ട്രീംലി ഡേഞ്ചറസ് ആണെന്നുള്ള കാര്യം സംശയമില്ല. ജർമ്മനിയിൽ നിങ്ങൾ ആരൊക്കെ പൂട്ടിക്കഴിഞ്ഞാലും ചിലപ്പോൾ ടോണീൻ്റെ ഒറ്റ പാസ് മതി കളി തിരിയാൻ വേണ്ടിയിട്ട്. അപ്പം അത് ഒരു ഫാക്റ്റാണ്. ഓക്കെ, പിന്നെ നമ്മൾ അപ് the പിച്ചിൽ പോകുന്ന സമയത്ത് ഹാവർട്സ് നല്ല കളിയായിരുന്നു, ഒരു ഗോളും ഒരു അസിസ്റ്റും നേടിയിട്ടുണ്ട്. മുസിയാല നല്ല കളിയായിരുന്നു, ബ്രിറ്റ്സ് സൂപ്പറായിരുന്നു. ബ്രിറ്റ്സിന് ഒന്നിലേറെ ഗോളുകൾ അടിക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിനത് മുതലെടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. പിന്നെ ന്യൂ ഇയർ കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. എനിവേ ന്യൂ ഇയർ മൂപ്പര കളി അവിടെ കളിച്ചിട്ടുണ്ട് ഓൺ the ബോളൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും അപ്കമിങ് മാച്ചസ് നോക്കാം, ഏത് രീതിയിലാണ് ജർമ്മനി ഇനി പെർഫോം ചെയ്യുക. എനിവേ ഈ ഒരു മാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ജർമ്മനി വക ഒരു സിഗ്നലാണ്. ഞങ്ങൾ വന്നത് ചുമ്മാ പോവാനല്ല എന്ന് ജർമ്മനി കൊടുത്തിട്ടുള്ള ഒരു സിഗ്നലാണ് സ്കോട്ട്ലൻഡിനെതിരെയുള്ള ഈ ഒരു മാച്ച്. ഇതിലെ ഗംഭീര പെർഫോമൻസ്, ആ ഒരു 5 ഗോളെന്ന് പറയുന്നത്. പിന്നെ ഒരു ഓൺ ഗോൾ കൺസിഡർ ചെയ്തിട്ടുണ്ട്, അത് റൂഡിഗറിൻ്റെ തലേന്ന് വന്ന ഒരു ഓൺ ഗോളാണ്. എനിവേ 5 ഗോൾ അടിച്ചുള്ളൊരു വിജയമായതുകൊണ്ട് ഓൺ ഗോളിനെ കുറിച്ച് നമ്മൾ അധികം സംസാരിക്കുന്നതിലും അർത്ഥമില്ല. ഓക്കെ, എനിവേ അവരൊരു ഗംഭീര വിജയമാണ് ഇന്നത്തെ മാച്ചിൽ നേടിയിട്ടുള്ളത്.
അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് കാര്യങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.